ദീപ്തി ഉണ്ടാക്കിയ പല തന്തയില്ലായ്മയും അമൽ വീഡിയോ പിടിച്ചിട്ടപ്പോൾ കണ്ട് രസിച്ച മാന്യന്മാരല്ലേ നിങ്ങൾ? നിങ്ങളൊരു മാന്യനാണ് ബിഗ് ബോസ്, ഞാൻ മാന്യനാണെന്നാണ് ചേച്ചി പറയുന്നത്. എന്നെ ചുമ്മാതിരുന്ന് തെന്തയില്ലായ്മ പറയാൻ ഞാൻ നിൻ്റെ തന്തയുടെ ചെലവിലല്ല ജീവിക്കുന്നത്. ഒരിക്കലുമില്ല, എൻ്റെ തന്തയുടെ ചെലവിലല്ല ചേച്ചി ജീവിക്കുന്നത്. ചേച്ചിയുടെ തന്തയുടെ ചെലവിലാണോ ചേച്ചി ജീവിക്കുന്നത് എനിക്ക് സംശയമുണ്ട്. കാരണം ഇമ്മാതിരി തന്തയില്ലായ്മ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തന്തയാണേലും തന്തയ്ക്ക് പറഞ്ഞ തന്തയാണെങ്കിൽ ഇറക്കി വിടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചേച്ചിയെ ചേച്ചിയുടെ തന്ത ചെലവിന് തരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ചേച്ചി ഈ തന്തയ്ക്ക് വിളിക്കുന്ന സ്വഭാവം ചേച്ചിക്ക് വളരെയധികം കൂടുന്നുണ്ട്. അത് കുറച്ചില്ലെങ്കിൽ തന്തയ്ക്ക് പറഞ്ഞവർക്കത് കൊള്ളും. അപ്പോൾ തിരിച്ച് ചേച്ചിയുടെ തന്തയ്ക്ക് വിളിച്ചെന്നിരിക്കും. അപ്പോൾ ആ തന്തയ്ക്ക് വിളി കേൾക്കാനുള്ളൊരു ഇത് ചേച്ചിക്ക് വേണം. അത് എല്ലാവർക്കും അത് ഉണ്ടാവണമെന്നില്ല. തന്തയുള്ളവർക്കൊക്കെ മാത്രമേ അത് കേട്ടാൽ കൊള്ളത്തുള്ളൂ. തന്തയില്ലാത്തവർക്ക് അത് എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. ചേച്ചിയുടെ കാര്യം എനിക്കറിയില്ല. ഇനി എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടണെ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ്, കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്കെങ്കിലും കമൻറ്റ് ഇട്ട് വെക്കുക. ഈ വീഡിയോ റീച്ചാകാൻ അത് വളരെ സഹായകരമാകും. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ സഹായിക്കാൻ കിട്ടുന്ന അവസരമാണ്, പാഴാക്കി കളയരുത്. സഹായിക്കാൻ താല്പര്യമുള്ളവരും നല്ല മനസ്സിൻ്റെ ഉടമകളുമെല്ലാം കമൻറ്റ് ബോക്സിലും കൂടെ വന്ന് നിങ്ങളുടെ സപ്പോർട്ട് കാണിച്ചിട്ട് പോവുക. അപ്പോൾ കൂടുതൽ ലാഗ് അടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എന്ന് പറയാൻ പറ്റത്തില്ല, ഇന്നലെ രാത്രി രണ്ട് മണിക്ക്. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ <clears throat> നമ്മുടെ ദീപ്തി ടീച്ചറിൻ്റെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ റാണിയക്കൻ്റെ കുറച്ച് കമൻറ്റ് ബോക്സിലെ ബെഗിളിത്തരങ്ങളെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. റാണിയക്കനത് കൊണ്ട് റാണിയക്കൻ വന്നിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ സാധനങ്ങൾ ഗർജിച്ചു വെച്ചിട്ടുണ്ട്. ആ ഗർജിച്ചു വെച്ച സാധനങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മളിവിടെ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. റാണിയക്ക, നിങ്ങൾ കമൻ്റ് ഇട്ട് എന്നെ അങ്ങ് പേടിപ്പിക്കാം എന്നാണ് ചിന്തിച്ചതെങ്കിൽ ചേച്ചിക്ക് ആൾ മാറിപ്പോയി. ഞാൻ അങ്ങനെ പേടിക്കുന്ന ആളല്ല. ഞാനിതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെ എടുക്കുന്നു. ഞാൻ തരുന്ന സാധനങ്ങളും ചേച്ചി ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെ ഏറ്റുവാങ്ങേണ്ടതാണ്. ചേച്ചിക്ക് ഞാൻ കമൻറ്റ് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു, നല്ലൊരു വീഡിയോ ആയിട്ട് ഇവിടെ തരാം. എപ്പോഴും എപ്പോഴും ഇത് ആവർത്തിക്കരുത്. എനിക്കിങ്ങനെ എപ്പോഴും എപ്പോഴും ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ നോക്കുമ്പോഴത്തേനും ഞാൻ എല്ലാവരുടെയും കമൻറ്റ് ബോക്സുകൾ നോക്കി. അതായത് മൂപ്പൻസ് വ്ലോഗ് നോക്കി, ലൈഫ് ഓഫ് അനന്ത് നോക്കി, അതുൽ വ്ലോഗ്സ് നോക്കി, വിവി വിവി ഈ വിഷയം ചെയ്തിട്ടേ ഇല്ല. അങ്ങനെ ഈ വിഷയമായിട്ട് ഡാനി സത്യൻ്റെ നോക്കി, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ചെയ്ത് എല്ലാവരുടെയും കമൻറ്റ് ബോക്സിൽ ഞാൻ നോക്കി. എനിക്കും ദേവ് സ്റ്റോക്സിനുമാണ് ചേച്ചിയുടെ കമൻറ്റ് ഞാൻ കണ്ടത്, ബാക്കി ആർക്കും കണ്ടില്ല. രണ്ട് കാരണങ്ങളുണ്ടാവാം. ഒന്നെങ്കിൽ ചേച്ചി അവരെല്ലാം പേടിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചേച്ചി അവരെല്ലാം പിടിച്ച് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം. ഇമാതിരി ഒരു മരപ്പാഴി ഞങ്ങളുടെ ചാനലിൽ വേണ്ടാന്ന് ചിന്തിച്ചിട്ടുണ്ടാകും. ഏതായാലും നമുക്ക് കമൻറ്റ് ബോക്സിലേക്ക് പോകാം. ഞാൻ ദീപ്തി ടീച്ചറിനെ സപ്പോർട്ട് ചെയ്താട്ടോ പറഞ്ഞത്, അതിപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ല, ഇവരെ ആരും സപ്പോർട്ട് ചെയ്തില്ലല്ലോ. ശരി, കേൾക്കാം. എടാ, ദീപ്തി എന്നെ തെമ്മാടിത്തരം പറഞ്ഞപ്പോൾ നീയൊക്കെ എവിടെയായിരുന്നു? ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ദീപ്തിയൊക്കെ deepthi teacher നിങ്ങൾ എന്ത് തെമ്മാടിത്തരം പറഞ്ഞ്? നിങ്ങൾ കാണിച്ച തോന്നിവാസത്തിന് അവർ റിയാക്ട് ചെയ്തു. വർഷങ്ങളോളം അവരെ പിന്തുടർന്ന് ഉള്ള ഹിത കഥകൾ മൊത്തം പറഞ്ഞപ്പോഴത്തേനും അവർ പ്രതികരിച്ചു. സ്വാഭാവികം. ചേച്ചിയെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ചേച്ചി പ്രൊവോക്കായി ചേച്ചിയോടുള്ളിൽ എന്ത് മറ്റേ ചോര തിളക്കാണ്, മുഷ്ടി ചുരുക്കണ്, ആ സാധനം വരുന്നില്ലേ, അത് അവർക്കും വരും. അപ്പോൾ അവർ പ്രതികരിക്കും. അവർ പ്രതികരിച്ചാണിത്. ദീപ്തി ഉണ്ടാക്കിയ പല തന്തയില്ലായ്മയും അമൽ വീഡിയോ പിടിച്ചപ്പോൾ കണ്ട് രസിച്ച മാന്യന്മാരല്ലേ നിങ്ങൾ. ദീപ്തി ഉണ്ടാക്കിയ പല തന്തയില്ലായ്മയും അമൽ വീഡിയോ പിടിച്ചിട്ടപ്പോൾ കണ്ട് രസിച്ച മാന്യന്മാരല്ലേ നിങ്ങൾ. നിങ്ങളൊരു മാന്യനാണ് ബിഗ് ബോസ്, ഞാൻ മാന്യനാണെന്നാണ് ചേച്ചി പറയുന്നത്. ചേച്ചി, ഞാൻ അങ്ങനെ എല്ലാ വീഡിയോസും കാണാറില്ല. ഞാൻ ഈ യൂട്യൂബിലേക്ക് കടന്നു വന്നിട്ട് എറൗണ്ട് ഒരു ഏഴ് മാസമേ ആവുന്നുള്ളൂ. അപ്പോൾ ഈ ഏഴ് മാസത്തിനുള്ളിൽ സംഭവിച്ച കാര്യങ്ങൾ മാത്രമേ എനിക്കിതിനകത്ത് അറിയത്തുള്ളൂ. ചേച്ചി ഈ പറയുന്ന സംഭവത്തിനെക്കുറിച്ച് എനിക്ക് വലിയ പിടിയില്ല. ഈ അമൽ വി are in ലവിലെ അമലിനെയാണ് പറയുന്നതെങ്കിൽ അതിലേക്ക് നമുക്ക് വരാം. ബാക്കി പറ. നിങ്ങൾക്കപ്പോൾ ദീപ്തി നല്ലവളും ഞാൻ കൊള്ളരുതാത്തവളും ആകണം അല്ലേടാ? അതങ്ങനാണല്ലോ. അതിനിപ്പോൾ എന്തോത്തിന് ഞങ്ങളങ്ങനെ ആക്കണമെന്ന്? അതങ്ങനെയാണ്. ദീപ്തി നല്ലവളും ചേച്ചി ദീപ്തി അവിഹിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവൻ്റെ കൂടെ പൊറുക്കാൻ തീരുമാനിച്ചത് ആ സത്യം ഇനിയെങ്കിലും ഒന്ന് അംഗീകരിക്കുക. എൻ്റെ ചേച്ചി, അവിഹിതം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമുക്ക് ഓൾറെഡി ഒരാളുമായിട്ട് ബന്ധമുണ്ട്. ആ ബന്ധമുള്ളപ്പോൾ മറ്റൊരാളുമായിട്ട് അനാവശ്യമായ ബന്ധം കീപ്പ് ചെയ്യുന്നതിനാണ് ഈ അവിഹിതം എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ വിവാഹബന്ധം വേർപിരിഞ്ഞതോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാത്തതോ ആയ ആളുകൾ സ്നേഹിക്കുന്നതിനെ അവിഹിതം എന്നല്ല പറയുന്നത്, പ്രണയമെന്നാണ് പറയുന്നത്. അവർ അങ്ങനെ ചേച്ചി പറയുന്ന സാധനം ന്യായമാണെന്ന് തന്നെ വെച്ചു, അവരുടെ അവിഹിതമാണെന്ന് തന്നെ വെച്ചു. ആ അവിഹിതത്തിനെ കല്യാണം കഴിച്ച് അവർ നേർവഴിക്ക് കൊണ്ടുപോയില്ലേ? ചേച്ചിയുടെ ഈ ദുഷിപ്പിനെ ചേച്ചി എങ്ങനെ ന്യായീകരിക്കും? ബാക്കി എന്നെ ചുമ്മാതിരുന്ന് തെന്തയില്ലായ്മ പറയാൻ ഞാൻ നിൻ്റെ തന്തയുടെ ചെലവിലല്ല ജീവിക്കുന്നത്. ഒരിക്കലുമില്ല. എൻ്റെ തന്തയുടെ ചെലവിലല്ല ചേച്ചി ജീവിക്കുന്നത്. ചേച്ചിയുടെ തന്തയുടെ ചെലവിലാണോ ചേച്ചി ജീവിക്കുന്നത് എനിക്ക് സംശയമുണ്ട്. കാരണം ഇമ്മാതിരി തന്തയില്ലായ്മ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തന്തയാണേലും തന്തയ്ക്ക് പറഞ്ഞ തന്തയാണെങ്കിൽ ഇറക്കി വിടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചേച്ചിയെ ചേച്ചിയുടെ തന്ത ചെലവിന് തരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കുമല്ലോ നമ്മുടെ അരിക്കടയിൽ ചേച്ചി ജോലിക്ക് പോകുന്നത്. അരിക്കട ജോലിക്ക് പോകുന്ന ഒരു തെറ്റല്ല കേട്ടോ. സ്വന്തമായിട്ട് കുടുംബം പോറ്റുക എന്നുള്ളത് നല്ല കാര്യമാണ്, വളരെ മികച്ച കാര്യം. തോന്നിവാസം പറയുന്നതിനൊക്കെ ഒരു അതിരുണ്ട് കേട്ടോ. ഞാൻ എന്തൊരു തോന്നിവാസം പറഞ്ഞ്? നിങ്ങൾ വന്ന് കമൻറ്റ് ബോക്സിൽ ഛർദ്ദിച്ചിട്ട സാധനത്തിനെ ഞാനിവിടെ വായിച്ചു കാണിച്ചു. ആ വായിച്ചു കാണിച്ചപ്പോൾ എൻ്റെ ചെറിയ ചെറിയ അഭിപ്രായങ്ങൾ ഞാൻ അങ്ങോട്ടിട്ടു. അതിനകത്ത് ഞാൻ എന്ത് തോന്നിവാസമാണ് മിസ്റ്റർ പറഞ്ഞത്? ഞാൻ പറഞ്ഞ തോന്നിവാസം ചേച്ചി ഇതാക്കണം കേട്ടോ. പിന്നെ ചേച്ചി ഈ തന്തയ്ക്ക് വിളിക്കുന്ന സ്വഭാവം ചേച്ചിക്ക് വളരെയധികം കൂടുന്നുണ്ട്. അത് കുറച്ചില്ലെങ്കിൽ തന്തയ്ക്ക് പറഞ്ഞവർക്കത് കൊള്ളും. അപ്പോൾ തിരിച്ച് ചേച്ചിയുടെ തന്തയ്ക്ക് വിളിച്ചെന്നിരിക്കും. അപ്പോൾ ആ തന്തയ്ക്ക് വിളി കേൾക്കാനുള്ളൊരു ഇത് ചേച്ചിക്ക് വേണം. അത് എല്ലാവർക്കും അത് ഉണ്ടാവണമെന്നില്ല. തന്തയുള്ളവർക്കൊക്കെ മാത്രമേ അത് കേട്ടാൽ കൊള്ളത്തുള്ളൂ. തന്ത ഇല്ലാത്തവർക്ക് അത് എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല, ചേച്ചിയുടെ കാര്യം എനിക്കറിയില്ല. ഇനി ഇതിന് ഞാൻ ചേച്ചിക്ക് റിപ്ലൈയും കൊടുത്തു. നമ്മൾ മാന്യമായിട്ട് റിപ്ലൈ കൊടുക്കണം, നമ്മളൊക്കെ മാന്യന്മാരല്ലേ ബിഗ് ബോസ്. ആ ചേച്ചിയും പറഞ്ഞില്ലേ ഞാൻ മാന്യനാന്ന്. ചേച്ചിയുടെ തന്തയില്ലായ്മ ഞാൻ കമൻറ്റ് ബോക്സിൽ കാണാറുണ്ട്. ചേച്ചിയുടെ തന്തയില്ലായ്മ ഞാൻ കാണുന്നുണ്ടേ. ചേച്ചി സപ്പോർട്ട് അർഹിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ എനിക്ക് ചേച്ചി സപ്പോർട്ട് ചെയ്യാൻ പറ്റൂ. ചേച്ചി വല്ലവൻ്റെ അവിഹിത കഥയും കണ്ടവൻ്റെ തോന്നിയവസവും ചേച്ചിക്ക് അറിയാത്ത കഥകളും മുത്തുച്ചിപ്പി കഥകളൊക്കെ പടച്ചു വിടുന്നതിനകത്ത് ചേച്ചി സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ ഒരു വികാര ജീവിയല്ല. തന്തയില്ലായ്മ പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ ഏട്ടാ നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കൊള്ളുന്നത് പോലെ തന്നെ നിങ്ങൾ പറയുമ്പോൾ ബാക്കിയുള്ളവർക്കും കൊള്ളും, അവർ പറയുന്നത് കേൾക്കേണ്ടി വരും, സ്വാഭാവികമല്ലേ. അതായത് അവരെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കങ്ങ് ഇങ്ങനെ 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 അങ്ങ് വരും. പക്ഷേ അവർക്കെന്ത് വേണേലും പറയാം. അത് അത് നമ്മളെല്ലാം സഹിച്ച് മറ്റേ ഓംബ്ര സെറ്റപ്പിൽ ആ ചേച്ചി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓംബ്ര ഓംബ്ര എന്ന് പറഞ്ഞ് കേട്ടോണ്ടിരിക്കണം. പക്ഷേ ചേച്ചിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന സിംഗം പുറത്ത് ചാടും. ഇനി കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ഈ we are in love ഈ ചേച്ചിയെ പോയി കണ്ടുപിടിച്ച സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ താഴെയും ചേച്ചിയിട്ട കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പം നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ ആ കമൻറ്റും കൂടെ എടുത്തിട്ടങ്ങ് പറയാം. deepthi teacher ഒരുത്തനുമായി താമസിച്ചിരുന്നത് ഞാൻ പറഞ്ഞത് തെറ്റൊന്നുമല്ല, അവരുടെ വീട്ടുകാരുടെ കൂടെ ഒത്താശയാണ്. അപ്പോൾ അത് എങ്ങനെ അവിഹിതമാകും? അതിനെ നമ്മുടെ നാട്ടിൽ ലിവിങ് ടുഗദർ എന്നൊരു ടേം വെച്ചിട്ടാണ് അഭിസംബോധന ചെയ്യുന്നത്. ചേച്ചി മറ്റേ തള്ളവൈബ് ചിന്താഗതി ആയതുകൊണ്ട് ചേച്ചിക്ക് മനസ്സിലാകാത്ത അത് അവിഹിതമല്ല ചേച്ചി. അവിഹിതമെന്ന് പറഞ്ഞാൽ വിവാഹിതനായ ഒരു പുരുഷനോ സ്ത്രീയോ വിവാഹിതനായ അല്ലെങ്കിൽ ആവാത്ത ഒരു സ്ത്രീ, അതായത് ഒരാളെങ്കിലും വിവാഹിതനായിരിക്കണം. അത് പാർട്ട്ണർ ഇരിക്കെ മറ്റൊരാളുമായിട്ട് ബന്ധം പുലർത്തുന്നതിനാണ് അവിഹിതമെന്ന് പറയുന്നത്. ചേച്ചി ഈ ടേം ചേച്ചി ഒരുപാട് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ചേച്ചിക്ക് എൻ്റെ അർത്ഥം അറിയത്തില്ല. ഇനി ചേച്ചിയുടെ ജീവിതത്തിൽ ഇതുള്ളത് കൊണ്ടാണ് ഇത് മാറ്റി തിരിച്ച് ഉപയോഗിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാൻ കമൻറ്റ് ഇട്ടതുകൊണ്ട് നാട്ടുകാർ അറിഞ്ഞതുകൊണ്ട് നാണക്കേടായതുകൊണ്ട് അവർ വേഗം നിശ്ചയം നടത്തി. അങ്ങനെ നോക്കിയാൽ ആ കല്യാണത്തിൻ്റെ ക്രെഡിറ്റ് എനിക്കാണ്. പിന്നല്ല, അങ്ങനെ ആയതുകൊണ്ട് ചേച്ചി അത് ചെയ്തതുകൊണ്ട് അതിൻ്റെ ക്രെഡിറ്റ് ചേച്ചിക്കായതുകൊണ്ട് ഇപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം? പൂച്ചെണ്ടും ഹാരങ്ങളൊക്കെ ഇട്ട് അഭിനന്ദിക്കണോ? ഓക്കെ, അഭിനന്ദിച്ചിരിക്കുന്നു. അവരുടെ കല്യാണം നടത്തി കൊടുത്തതിന് ചേച്ചിക്ക് എൻ്റെ വക ഒരു സ്വർണ്ണ കയ്യടി. പിന്നെ അമൽ സ്വന്തം അമ്മയും പെങ്ങളെയും യൂട്യൂബിൽ കൂടി അപമാനിച്ച് നടത്തുന്ന അവനെ ഞാൻ വിലക്ക് അവനെ ഞാൻ വിലക്ക് അവനെ വിലക്കാൻ നിങ്ങളാര്? I C സിയുടെ തലപ്പത്തിരിക്കുന്ന ആളോ ക്രിക്കറ്റിൽ നിന്ന് വിലക്കാൻ? എൻ്റെ അടുത്തേക്ക് വരരുതെന്ന് എന്നാൽ അവർ വന്നു. ഓ ഓക്കെ, അമലിനെ എൻ്റെ അടുത്തേക്ക് വരരുതെന്ന് പറഞ്ഞ് ഞാൻ വിലക്കിയതാണ്, പക്ഷേ അവരെൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ചേച്ചിയുടെ വിലക്കിൻ്റെ വില ചേച്ചി ആലോചിച്ചോണം. അവരെൻ്റെ അടുത്തേക്ക് വന്ന് പണി വാങ്ങിച്ചു. ആരാ പണി മേടിച്ചേ? ചേച്ചിയല്ലേ പണി മേടിച്ചേ അരിക്കടയിൽ. എന്നിട്ട് അവരെങ്ങനെ പണി മേടിക്കുന്നേ? അവരരി മേടിക്കാൻ വന്നവരെ ചേച്ചി. ചേച്ചിയാണ് അവിടെ പണിക്ക് നിന്ന ചേച്ചി. ചേച്ചിയാണ് അവർക്ക് അരി എടുത്തു കൊടുത്തത്, മനസ്സിലായോ? അപ്പോൾ ചേച്ചിക്കാണ് പണി കിട്ടിയത്, ചേച്ചിയാണ് അവിടെ പണി ചെയ്തുകൊണ്ടിരുന്നത്, അവരല്ല. എൻ്റെ മുഖം വീഡിയോയിൽ കാണിച്ചതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇന്ന് മോങ്ങാൻ മാത്രമേ പറ്റത്തുള്ളൂ. എൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കാൻ വരുന്നവർക്ക് കൃത്യമായ മറുപടി കൊടുക്കാൻ എനിക്കറിയാം. എന്ത് മറുപടിയാണ്? നിങ്ങൾ യൂട്യൂബറല്ലേ, ഞാൻ തെറി പറയുന്നില്ലല്ലോ, കമൻറ്റ് എഴുതി വിടുന്നല്ലേ ഉള്ളൂ. ചേച്ചിയുടെ മറുപടിയാ. ബാക്കി പറ.
എനിക്ക് യാതൊരു അപമാനവുമില്ല. ഞാൻ ഒരു കമൻറ്റ് മാത്രമാണ് ഇട്ടത്, ചെറിയൊരു കമൻറ്റ്, ചെറിയൊരു കമൻറ്റ്. ഉപന്യാസ രചന മത്സരത്തിൽ ചേച്ചി പങ്കെടുത്തിരുന്നെങ്കിൽ, പക്ഷേ അക്ഷരത്തെറ്റൊരു പ്രശ്നമാണ്, എന്നാലും ഉപന്യാസ മത്സര രചനയിൽ പങ്കെടുത്തിരുന്നെങ്കിൽ ഒരു പേപ്പറിന് ഒരു മാർക്കെന്ന് പറഞ്ഞിട്ടാലും ചേച്ചിക്ക് കുറഞ്ഞത് ഒരു ആയിരത്തഞ്ഞൂറ് മാർക്ക് കിട്ടും. അമ്മാതിരി നീണ്ട ഉപന്യാസമാണ് ചേച്ചി എഴുതിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അമൽ കുടുങ്ങി, അവൻ്റെ ഭാര്യ സുകന്യ കുടുങ്ങിപ്പോയി. സത്യത്തിൽ അവർ കുടുങ്ങിയതല്ല ചേച്ചി, ചേച്ചിക്ക് കച്ചവടം പൂട്ടിയപ്പോൾ വട്ടായിപ്പോയി വട്ടായിപ്പോയി. ഇനിയും അവൾ ഞാൻ പറയുന്നതനുസരിച്ച് വീഡിയോകൾ ചെയ്യും. അത് ഞാൻ കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്ന സാധനങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. അവർ രണ്ടാമത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ചേച്ചിയെ, ഞാൻ കണ്ടായിരുന്നു, നല്ലായിരുന്നു. ആ വീഡിയോകളും നിങ്ങൾക്ക് ഞാൻ കാണിച്ച് തരുന്നതായിരിക്കും. Okay okay yes your honour accepted. ഇത് എനിക്ക് മനസ്സിലായി ചേച്ചി, എനിക്ക് മനസ്സിലായി, എനിക്ക് സംഭവങ്ങളെല്ലാം മനസ്സിലായി. അതായത് ചേച്ചിക്ക് ചില്ലറ പ്രശ്നമൊന്നുമല്ല, ചേച്ചിയുടെ പ്രശ്നം നമുക്കങ്ങനെ തീർക്കാനും പറ്റത്തില്ല. അപ്പം ഇതിനകത്ത് ചേച്ചി പറയുന്നത്, ചേച്ചി അമലിനെ കൊണ്ട് ചേച്ചി പറയുന്ന തരത്തിലുള്ള വീഡിയോസ് ചെയ്യിക്കും, അമൽ ചേച്ചിയുടെ കയ്യിലെ കളിപ്പാവയാണെന്നാണ് ചേച്ചി പറയുന്നത്. ചേച്ചി എൻ്റെ ആ വീഡിയോ പൂർണ്ണമായും കണ്ടിരുന്നേ മനസ്സിലാക്കിയാൽ ഞാൻ അമൽ ചെയ്ത വീഡിയോയ്ക്ക്, അതായത് we are in love ചെയ്ത വീഡിയോയിൽ ഞാൻ അവരുടെ വീഡിയോയ്ക്ക് സപ്പോർട്ടൊന്നുമല്ല. ഈ അമ്മ ഇരുന്ന് കുറ്റം പറയുന്നതിനും കുടുംബത്തിലെ പ്രശ്നങ്ങൾ വലിച്ചിരുന്നതിനും ഞാൻ അവർക്ക് സപ്പോർട്ടൊന്നും അല്ല. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തത് ഒരൊറ്റ വീഡിയോയ്ക്കുള്ളൂ, ചേച്ചി വന്ന് കണ്ടുപിടിച്ച വീഡിയോയ്ക്ക്. അതിന് മുമ്പ് ചേച്ചിയുടെ വീട്ടിൽ വന്ന മകളെ കൊണ്ടുവന്ന വീഡിയോയ്ക്ക് ഞാൻ എതിരാണ്, വീഡിയോ കൊണ്ടുവന്ന വീഡിയോയ്ക്കും ചേച്ചിയെ കണ്ടുപിടിച്ച വീഡിയോയ്ക്ക് ഞാൻ സപ്പോർട്ടാണ്. അതായത് ചേച്ചിയുടെ ഒരു സ്വഭാവം എങ്ങനെയാണെന്നറിയോ, ആരെങ്കിലും ചേച്ചിയെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ, അതായത് യൂട്യൂബിൽ കുറ്റം പറയുമ്പോൾ, നമ്മൾ നേർക്ക് നേർ ചെന്ന് കാണാതെ കുറ്റം പറയുമ്പോൾ, കമൻറ്റ് ബോക്സിൽ കുറ്റം പറയുമ്പോൾ ചേച്ചിയുടെ ഒരു പ്രതികരണം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനാണ്.
ഭീകരതകൾക്ക് മുമ്പിൽ ഒട്ടും മടിപതറാതെ നിന്നിട്ടുള്ളവരാണ് ഞങ്ങൾ. രക്തസാക്ഷികളുടെ ചോരയിലും ധീരതയിലും പടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ യുവരക്തമായി ഞാൻ പ്രാണൻ വെടിഞ്ഞും പാർട്ടി രഹസ്യങ്ങൾ ചോരാതെ നോക്കും. എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും. ലാൽ സലാം.
ഇതുപോലത്തെ കാര്യങ്ങളാണ് ചേച്ചി പറയുന്നത്. ഇനി അതേസമയം ഈ ആളുകൾ നേരിട്ട് ഈ ചേച്ചിയെ കാണുകയോ ചേച്ചിയോട് സംസാരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബറല്ലേ, അതും ദാ ഇതുപോലെ ഇരിക്കും. ഇതുപോലെ ചേച്ചി പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നൊരു വീഡിയോയും ഈ വി ആർ എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ചേച്ചി പറഞ്ഞിട്ടിട്ടായിരിക്കുമല്ലേ, അല്ലെ ചേച്ചി പറയാതെ അവർ അനങ്ങത്തില്ലല്ലോ. അപ്പോൾ ചേച്ചി പറഞ്ഞതുകൊണ്ട് എഴുതിയിട്ടതായിരിക്കും, ഞാൻ അതിനെ അംഗീകരിക്കുന്നു. ഏതായാലും ചേച്ചിക്കെതിരെ വീഡിയോ ചെയ്ത ആളുകളുടെ കമൻറ്റ് ബോക്സിലൊന്നും ചേച്ചിയെ കാണാത്തതുകൊണ്ട് അവരെല്ലാം ചേച്ചിയെ ബ്ലോക്ക് ചെയ്തെന്നോ ചേച്ചി അവരെ പേടിച്ചെന്നോ ഞാൻ വിശ്വസിക്കുന്നു. ഇനി ചേച്ചിക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിൽ ലൈഫ് ഓഫ് അനന്ത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് കഴിഞ്ഞാൽ തല്ലാനുള്ള ലൊക്കേഷൻ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേസമയം ചേച്ചിക്ക് എന്നോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ ചേച്ചി അടൂരം കണ്ടല്ലേ പറഞ്ഞാൽ മതി, ഞാനിവിടെ കൊല്ലത്തുണ്ട്, നമ്മൾ അടുത്താ, നമുക്ക് പറയുക, ഞാൻ അടുത്ത് വരുമ്പോഴത്തേനും ചേച്ചി എന്ന് പറഞ്ഞ് കരയാതിരുന്നാൽ മതി. ഓക്കെ, എന്നിരുന്നാലും ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ചേച്ചി ഇതിന് വന്ന് എസ് I ഇടുമ്പോഴത്തേനും മാന്യമായ ഭാഷയിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കമൻറ്റ് ബോക്സിൽ നല്ല കമൻറ്റുകൾ തന്നു നിർത്തും.
ഇല്ലായ്മ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് തന്ത ഉള്ളവൻ പറയുന്ന പോലെ പറഞ്ഞു കളയും. ഓക്കെ, അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് കാണും വരാം. ബൈ.